പുതിയ കാലത്തിന്റെ കാഴ്ചപ്പാടുകളെയും ചിന്താധാരകളെയും ഉൾക്കൊണ്ട് മലയാള സിനിമയുടെ അതിർത്തികൾ വികസിപ്പിക്കുന്നതിൽ Mohanlal എന്ന നടൻ എപ്പോഴും മുന്നിട്ട് നിന്നിട്ടുണ്ട്. പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ പരസ്യം ഈ വസ്തുതയെ ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ഒരു സാധാരണ ഉൽപ്പന്നത്തിന് വേണ്ടിയുള്ള പരസ്യം എന്നതിനപ്പുറം ലിംഗഭേദങ്ങളെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ ഒരു മാറ്റത്തിന് തുടക്കമിടാൻ പോന്ന ഒരു കലാസൃഷ്ടിയായി അത് മാറിയിരിക്കുന്നു. പരസ്യചിത്രം പുറത്തു വന്നതോടെ സിനിമയ്ക്കകത്തും പുറത്തും വലിയ ചർച്ചകൾക്കാണ് ഇത് വഴി തുറന്നത്. നടൻ അനൂപ് മേനോൻ, നടി ഖുഷ്ബു എന്നിവരടക്കമുള്ള പ്രമുഖർ മോഹൻലാലിന്റെ പ്രകടനത്തെയും പരസ്യത്തിന്റെ ആശയത്തെയും മുക്തകണ്ഠം പ്രശംസിച്ചു. പ്രകാശേട്ടൻ ലോർഡ്സിൽ നിന്നും ഹൈഡ് പാർക്ക് ഹോളോസിലേക്ക് പന്തടിച്ചതിന് തുല്യമാണിത് എന്ന അനൂപ് മേനോന്റെ വാക്കുകൾ ഈ പരസ്യത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കാഴ്ചയിൽ ഒരു സാധാരണ പരസ്യചിത്രം പോലെ തോന്നാമെങ്കിലും അതിന്റെ ആഴത്തിലുള്ള ആശയം വളരെ വിപ്ലവകരമാണ്. ഒരു വ്യക്തിയിൽ ആന്തരികമായി നിലകൊള്ളുന്ന പുരുഷത്വത്തെയും സ്ത്രൈണതയെയും ഒരുപോലെ അവതരിപ്പിക്കാൻ Mohanlal എന്ന കലാകാരൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് എന്നതാണ് ഈ പരസ്യത്തെ വേറിട്ട് നിർത്തുന്നത്. ഒരു പുരുഷൻ തന്റെ രൂപത്തിൽ, ഭാവത്തിൽ, ചലനങ്ങളിൽ സ്ത്രൈണതയെ ഉൾക്കൊള്ളുമ്പോൾ അതിനെ അംഗീകരിക്കാൻ സമൂഹം എത്രത്തോളം തയ്യാറാണെന്ന് ഈ പരസ്യം ചോദ്യം ചെയ്യുന്നുണ്ട്. അത്തരമൊരു ആശയം ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് അവതരിപ്പിക്കാനുള്ള പ്രകാശ് വർമ്മയുടെയും ടീമിന്റെയും ധൈര്യവും അഭിനന്ദനാർഹമാണ്. അതിലുപരി അത്തരമൊരാശയത്തോട് പൂർണ്ണമായി യോജിച്ച് യാതൊരു മടിയുമില്ലാതെ അതിനെ അതിന്റെ പൂർണ്ണതയിൽ അവതരിപ്പിച്ച Mohanlal എന്ന നടൻ ഒരിക്കൽ കൂടി നമ്മളെ വിസ്മയിപ്പിക്കുന്നു. പരസ്യചിത്രം കണ്ട ശേഷം അനൂപ് മേനോൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച വാക്കുകൾ ഏറെ ആഴമുള്ളതാണ്. മോഹൻലാലിന്റെ അഭിനയ പ്രതിഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾ ഒരു കലാകാരൻ മറ്റൊരു കലാകാരനെ എങ്ങനെ കാണുന്നു എന്നതിന്റെ നേർചിത്രമാണ്. ഒരിക്കൽ കൂടി ലാലേട്ടനിലെ നടൻ എന്നെ വിസ്മയിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം കുറിച്ചു. രണ്ട് ലിംഗഭേദങ്ങളെയും ഒരേ മികവോടെയും അനായാസേനയും ധൈര്യത്തോടെയും അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന് അനൂപ് മേനോൻ പറയുന്നു. ഒരു ഡസനോളം മികച്ച അഭിനേതാക്കൾ ചുറ്റുമുണ്ടെങ്കിൽ പോലും Mohanlal എന്ന മനുഷ്യൻ സ്ക്രീനിൽ വന്നാൽ പിന്നെ മറ്റാരെയും നോക്കാൻ തോന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണം മോഹൻലാലിന്റെ അഭിനയത്തിന്റെ കാന്തിക ശക്തിക്ക് ലഭിച്ച അംഗീകാരമാണ്. സ്വന്തം രൂപത്തെക്കുറിച്ചോ കണ്ണിന് താഴെ വരുന്ന ചുളിവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ആംഗിളിൽ മോശമായി കാണുമോ എന്നതിനെക്കുറിച്ചോ യാതൊരു വേവലാതിയുമില്ലാതെ സ്വന്തം കല നൽകുന്ന ആഹ്ലാദത്തിൽ മുഴുകി അതൊരു സ്വാഭാവിക പ്രക്രിയ എന്നോണം ആസ്വദിക്കുന്ന ഒരു കലാകാരനെയാണ് അനൂപ് മേനോൻ മോഹൻലാലിൽ കാണുന്നത്. സിനിമയ്ക്ക് പുറത്തുള്ള പ്രസംഗങ്ങളോ തന്റെ കഴിവിനെക്കുറിച്ച് സ്വയം ബോധ്യം നൽകുന്ന ആലോചനകളോ ഇല്ലാത്തൊരു വ്യക്തി ഒരു നല്ല ടേക്കിന് ശേഷം സത്യസന്ധമായ ഒരു പുഞ്ചിരിയോടുകൂടി ലൈറ്റ് ബോയ്സിനോട് പോലും കുസൃതി പറഞ്ഞ അടുത്ത ഷോട്ടിലേക്ക് കടന്നു പോകുന്ന Mohanlal എന്ന മനുഷ്യന്റെ ലാളിത്യത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനായി. നെഗറ്റീവ് ചിന്തകളോ ദുർവികാരങ്ങളോ ചെളി വാരിയെറിയുന്ന പ്രവണതയോ അദ്ദേഹത്തിനില്ല. അമിതമായ ആത്മവിശ്വാസമുള്ളപ്പോഴും വിവേകത്തോടെ എളിമയുള്ളവനാണ് അദ്ദേഹം. താൻ എത്ര വലിയവനാണെന്ന് സ്വയം ഓർമ്മപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരാൾ. Mohanlal ഏറ്റവും മികച്ച നടനാകാൻ കാരണം അദ്ദേഹത്തിന്റെ ശുദ്ധമായ മനസ്സും സത്ചിന്തകളുമാണെന്ന അനൂപ് മേനോന്റെ തിരിച്ചറിവ്. അഭിനയ പ്രതിഭ എന്നതിനപ്പുറം ഒരു നല്ല മനുഷ്യനെന്ന നിലയിൽ Mohanlal ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്.
അനൂപ് മേനോനെ പോലെ തന്നെ നടി ഖുഷ്ബുവും മോഹൻലാലിന്റെ പ്രകടനത്തെയും പരസ്യത്തിന്റെ ആശയത്തെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചു. ഇത് ചെയ്യാൻ ചെറിയ ധൈര്യമൊന്നും പോരാ, നമ്മുടെ പവർ ഹൗസായ ലാലേട്ടൻ ഇത് എത്ര ധൈര്യത്തോടെയാണ് ചെയ്തത് എന്ന് ഖുഷ്ബു കുറിച്ചു. ഖുഷ്ബുവിന്റെ ഈ വാക്കുകൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. പുരുഷാധിപത്യപരമായ സമൂഹത്തിലെ ഒരു പുരുഷൻ തന്റെ സ്ത്രൈണതയെക്കുറിച്ച് സംസാരിക്കാനോ അതിനെ അവതരിപ്പിക്കാനോ ശ്രമിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ Mohanlal എന്ന സൂപ്പർ സ്റ്റാർ ഈ വിഷയം ഏറ്റെടുത്തത് വലിയ ധൈര്യത്തിന്റെ പ്രതിഫലനമാണ്. ഓരോ പുരുഷനിലുമുള്ള സ്വാഭാവികമായ സ്ത്രൈണതയെ അംഗീകരിക്കുകയും അത് വളരെ മനോഹരമായി പുറത്തു കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ് ഈ പരസ്യമെന്നും ഖുഷ്ബു പറയുന്നുണ്ട്. ജെൻഡർ എന്ന വിഷയത്തിന് ഏറെ സ്വീകാര്യതയും പ്രാധാന്യവും നൽകിക്കൊണ്ട് വളരെ സൂക്ഷ്മതയോടെയും കരുതലോടെയുമാണ് ഈ പരസ്യചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിന്തനീയമായ ആശയം മുന്നോട്ട് വെച്ചതിന് പ്രകാശ് വർമ്മയെയും സംഘത്തെയും ഖുഷ്ബു അഭിനന്ദിക്കുന്നുണ്ട്. ഒടുവിൽ Mohanlal സർ, നിങ്ങൾ തകർത്തു, നിങ്ങൾക്ക് മാത്രമേ ഇത്തരമൊരു ആശയത്തോട് നീതി പുലർത്താൻ കഴിയൂ, നിങ്ങളെ ഓർത്ത് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ പരസ്യം വെറും ഒരു ഉൽപ്പന്നത്തിന്റെ പ്രോത്സാഹനത്തിനപ്പുറം സാമൂഹ്യ മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുന്ന ഒന്നായി മാറുന്നു. ലിംഗഭേദങ്ങളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും കുറിച്ചുള്ള സംവാദങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മുഖ്യധാരാ സൂപ്പർ സ്റ്റാർ ഇത്തരം വിഷയങ്ങളെ അവതരിപ്പിക്കുമ്പോൾ അത് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. പരമ്പരാഗതമായി പുരുഷത്വം എന്നാൽ കഠിനമായ ശരീരഭാഷയും ആക്രമണോത്സുകതയും ആണെന്ന ധാരണയെ ഈ പരസ്യം തിരുത്തുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള സൗന്ദര്യം, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അത് സ്വാഭാവികമായി പുറത്തു വരട്ടെ എന്നൊരു സന്ദേശമാണ് ഈ പരസ്യം നൽകുന്നത്. ഈ പരസ്യത്തിലൂടെ Mohanlal തന്റെ അഭിനയത്തിന്റെ വ്യാപ്തി ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഒരു സൂപ്പർ സ്റ്റാറിന് ചെയ്യാൻ കഴിയുന്നതും ചെയ്യേണ്ടതും എന്താണെന്ന് അദ്ദേഹം വീണ്ടും കാണിച്ചു തരുന്നു. ഒരു സിനിമയിൽ നായകനായും പ്രതിനായകനായും കോമാളിയായും അദ്ദേഹം വേഷമിട്ടപ്പോൾ ഒരു പരസ്യചിത്രത്തിലൂടെ അദ്ദേഹം സാമൂഹികമായ ഒരു വിഷയത്തെ കലാപരമായി അവതരിപ്പിച്ചു. ഇത്തരം കലാസൃഷ്ടികൾ പുതിയ തലമുറയിലെ കലാകാരന്മാർക്ക് വലിയ പ്രചോദനവും ഒരു മാതൃകയുമായി മാറും. മലയാള സിനിമയും അതിന്റെ കലാകാരന്മാരും സങ്കീർണമായ വിഷയങ്ങളെ കൂടുതൽ തുറന്ന മനസ്സോടെ സമീപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഈ പരസ്യം. ഇതൊരു തുടക്കമാവട്ടെ, കൂടുതൽ ഉൾക്കൊള്ളലും അംഗീകാരവും നിറഞ്ഞ ഒരു സമൂഹത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം.